ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 28. ശ്ലോകം 6 മുതൽ 10 വരെ വായിക്കാം. തുതിഷ്ണ്യാനാമേകദേശേ മനസാ പ്രാണധാരണം വൈകുണ്ഠലീലാഭിധ്യാനം സമാധാനം തഥാത്മനഃ. ഏതൈരന്യശ്ച പതിഭിർ മനോദുഷ്ടാമസത്പഥം ബുദ്ധ്യാ യുഞ്ജീത ശനകേ ജിതപ്രാണോ ഹ്യതന്ത്രിതഃ. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ വിജിതാസന ആസനം തസ്മിൻ സുസ്ഥി സമാസീനം ഋജൂകായ സമഭ്യസേത്. പ്രാണസ്യ ശോധയേന്മാർഗം പുരാ കുംഭകരേ ച കൈ പ്രതികൂലേന വാ ചിത്തം യഥാസ്ഥിരം അചഞ്ചലം. മനോചിരാത് സ്യാദ്വിരജം ജിതശ്വാസസ്യ യോഗിനഃ വായുഅഗ്നിഭ്യാം യഥാ ലോഹം മാതം ത്യജതി വൈമലം. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി. ഓ HARE KRISHNA.
വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാഹു പിബാഹുവാഹ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 28. ഭക്തിയുത സേവന നിർവഹണത്തിൽ കപിലന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 6. സ്വധിഷ്ണ്യാനാമേകദേശേ മനസാ പ്രാണധാരണം വൈകുണ്ഠലീലാഭിധ്യാനം സമാധാനം തദാത്മന. വിവർത്തനം. പ്രാണവായുവിനെയും മനസ്സിനെയും ശരീരത്തിലെ പ്രാണവായുവിന്റെ 6 ചംക്രമണ വൃത്തങ്ങളിൽ ഒന്നിൽ ഉറപ്പിച്ച് മനസ്സിനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ലീലകളിൽ ഏകാഗ്രമാക്കുന്നതിനെ സമാധി അല്ലെങ്കിൽ മനസ്സിന്റെ സമാധാനം എന്ന് പറയുന്നു. ശ്ലോകം 7. ഏതൈരന്യശ്ച പതിഭിർമനോദുഷ്ടമസത്ഫലം ബുദ്ധ്യായുഞ്ജീത ശനകൈർ ജിതപ്രാണോ ഹ്യേയതന്ത്രിത. ഈ പ്രക്രിയകളാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശരിയായ പ്രക്രിയയാൽ സദാ ഭൗതിക ആസ്വാദനത്താൽ ആകർഷിക്കപ്പെടുന്ന കളങ്കിതവും കടിഞ്ഞാണില്ലാത്തതുമായ മനസ്സിനെ നിയന്ത്രിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ഉറപ്പിക്കാൻ ഒരുവന് കഴിയും. ശ്ലോകം 8. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ വിജിതാസന ആസനം തസ്മിൻ സ്വസ്തി സമാസീന ഋജുകായ സമഭ്യസേത്. വിവർത്തനം. ഏകാന്തവും വിശുദ്ധവുമായ ഒരു സ്ഥലത്ത് ആസനമൊരുക്കി അതിൽ ആയാസരഹിതമായി ആസനസ്ഥനായി ശരീരം നേരെയാക്കി ഇരിപ്പിന്റെ സ്ഥിതികളും മനസ്സിനെയും നിയന്ത്രിച്ച് ഒരുവന് ശ്വാസനിയന്ത്രണം പരിശീലിക്കാം.
ശ്ലോകം 9. പ്രാണസ്യ ശോധയേന്മാർഗം പൂരകുംഭകരേചകൈ പ്രതികൂലേന വാചിത്തം യഥാസ്ഥിരമചഞ്ചലം. വിവർത്തനം. യോഗി താഴെ പറയും പ്രകാരം ശ്വസന പ്രക്രിയ നടത്തി ജീവവായുവിന്റെ സഞ്ചാരമാർഗം സുഗമമാക്കണം. ആദ്യം പ്രാണവായുവിനെ വളരെ ഗാഢമായി അകത്തേക്ക് ശ്വസിക്കണം. പിന്നീട് ഉള്ളിൽ നിർത്തണം. ഒടുവിൽ ഉച്ഛ്വസിക്കണം. നേരെ വിപരീതമായും ഈ പ്രക്രിയ അനുഷ്ഠിക്കാവുന്നതാണ്. ആദ്യം പ്രാണവായുവിനെ പുറത്തേക്ക് വിടുക, വെളിയിൽ നിർത്തിയിട്ട് അവസാനം അകത്തേക്ക് ശ്വസിക്കുക. ഇങ്ങനെ ചെയ്താൽ മനസ്സ് ഇളക്കമില്ലാത്തതും ബാഹ്യമായ കുഴപ്പങ്ങളിൽ നിന്ന് സ്വതന്ത്രവുമാകും. ശ്ലോകം 10. മനോചിരാത് സ്യാദ് വിരജം ജിതശ്വാസസ്യ യോഗിന വായുഅഗ്ന്യഭ്യാം യഥാലോഹം ധുമാദം ത്യജതി വൈമലം. വിവർത്തനം. അത്തരത്തിലുള്ള ശ്വാസോച്ഛ്വാസ വ്യായാമം പരിശീലിക്കുന്ന യോഗികൾ എല്ലാവിധ മാനസിക അസ്വസ്ഥതകളിൽ നിന്നും വളരെ പെട്ടെന്ന് മോചിതരാക്കപ്പെടും. അഗ്നിയിൽ ഉരുകിയ സ്വർണം കാറ്റുകൊണ്ട് വീശി പരിശുദ്ധമാകുന്നത് പോലെ. HARE KRISHNA. HARE KRISHNA Prabhu.
Hare Krishna. Thank you Nirmala Mataji. Hare Krishna. അപ്പൊ ഭഗവാൻ ഇവിടെ ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ ഉള്ള വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ പറഞ്ഞു തരികയാണ്. തീവ്രമായിട്ടുള്ള ഭക്തിയോഗത്തിലൂടെ മാത്രമേ ഒരു ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയുടെ ആകർഷണങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ദേവഹൂതിക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാവർക്കും നേരിട്ടുള്ള ഭക്തിയോഗത്തിൽ പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം ഭഗവാനിൽ വിശ്വാസമുള്ള വ്യക്തികൾക്ക് മാത്രമേ നേരിട്ടുള്ള ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനിൽ, ഭഗവാന്റെ നാമത്തിൽ, ഭഗവാന്റെ വ്യക്തിത്വത്തിൽ വിശ്വാസമുള്ള ആളുകൾക്ക് ഇതെല്ലാം ഭഗവാനും ഭഗവാന്റെ ലീലകളും അതീന്ദ്രിയമാണ്, അത് ഭൗതികമായിട്ടുള്ളതെല്ലാം എന്ന് തിരിച്ചറിഞ്ഞവർക്ക് മാത്രമേ ഭക്തിയോഗം പരിശീലിക്കാൻ സാധിക്കൂ. അല്ലാത്തവർക്ക് ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവർമ്മ. അപ്പം ഭഗവാൻ ഇവിടെ കൂടുതൽ കാരുണ്യം കാണിക്കുകയാണ്.
നേരിട്ട് ഭക്തിയോഗത്തിൽ വിശ്വാസമില്ലാത്തവരെയും ക്രമമായിട്ട് പടിപടിയായിട്ട് ഭക്തിയോഗത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ഭഗവാൻ ഇവിടെ ധ്യാനയോഗം ഉപദേശിക്കുന്നു. എന്നാൽ ഇത് ശുദ്ധമായിട്ടുള്ള ധ്യാനയോഗമല്ല, ഭക്തിമിശ്രമായിട്ടുള്ള ധ്യാനയോഗമാണ്. ഭക്തിമിശ്ര ധ്യാനയോഗം ഭഗവാൻ ഉപദേശിക്കുകയാണ്. അതിൽ ആ ധ്യാനയോഗത്തിന് 8 പടികളാണുള്ളത്. അതുകൊണ്ട് അതിനെ അഷ്ടാംഗയോഗം എന്നും പറയുന്നുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ 8 സ്റ്റെപ്പുകളാണുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഈ 8 സ്റ്റെപ്പുകളെ കുറിച്ചും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യമനിയമങ്ങൾ പാലിക്കണമെന്ന് 2 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങൾ ഈ ധ്യാനയോഗത്തിൽ നമ്മൾ പുരോഗമിക്കണമെങ്കിൽ യമനിയമങ്ങൾ പാലിക്കണം. ആ യമനിയമങ്ങളെക്കുറിച്ചാണ് 2 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ, അതിനാണ് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. സുധർമാചരണം ശക്ത്യാ വിധർമാച്ച നിവർത്തനം ദൈവാത് ലാഭേന സന്തോഷ ആത്മവിത് ചരണാർച്ചനം ഗ്രാമ്യധർമ്മ നിവൃത്തി മോക്ഷധർമ്മരതി മിതമേധാധ്യാതനം ശാശ്വത് വിവിക്തക്ഷേമ സേവനം അഹിംസ സത്യം ആസ്തേയം യാവദർത്ഥ പരിഗ്രഹ ബ്രഹ്മചര്യം തപാ ശൗചം സ്വാധ്യായ പുരുഷാചരണം പുരുഷാർച്ചനം മൗനം. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങൾ പാലിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിശദമായിട്ടുള്ള ഒരു ലിസ്റ്റ് തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തു. അതിനുശേഷം 5ഉം 6ഉം ശ്ലോകങ്ങളിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് യമനിയമങ്ങൾക്ക് ശേഷം ആസനം എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. പ്രാണായാമം, പ്രാണനെ നിയന്ത്രിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. പ്രത്യാഹാരം, അനാവശ്യമായിട്ടുള്ള ഭൗതിക നേട്ടങ്ങളിൽ ഇടപെടരുത്, അനാവശ്യമായിട്ട് ഭൗതിക വസ്തുക്കൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കരുത്, അതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ പ്രത്യാഹാരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി ആറാമത്തെ ശ്ലോകത്തിൽ, ഇന്ന് നമ്മൾ വായിച്ചുള്ള ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധാരണയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വധിഷ്ണ്യാനാം ഏകദേശേ മനസാ പ്രാണധാരണം വൈകുണ്ഠലീലാഭിധ്യാനം സമാധാനം തദാത്മന.
അപ്പൊ പ്രാണായാമമായി ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, അതിനുശേഷം ധാരണ. നമ്മൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത് ആ സമയത്ത്? ധ്യാനയോഗത്തിൽ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? നമ്മുടെ ധാരണ, നമ്മുടെ മനസ്സ് എവിടെയാണ് ഉറപ്പിച്ചു നിർത്തേണ്ടത് എന്നിവിടെ പറയുന്നുണ്ട്. വൈകുണ്ഠലീലാഭിധ്യാനം സമാധാനം തദാത്മന. സ്വതിഷ്ണ്യാനാം ഏകദേശേ മനസാ പ്രാണധാരണം. മനസ്സിനെയും നമ്മുടെ പ്രാണനെയും ശരീരത്തിന്റെ ഷഡ്ചക്രങ്ങളിൽ ഒന്നിൽ ഉറപ്പിച്ച് നിർത്തണമെന്ന് പറയുന്നു. അതിനെയാണ് ധാരണ എന്ന് പറയുന്നത്. മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുക, ധാരണ. അതിനുശേഷം നമ്മൾ സമാധി അവസ്ഥയിലേക്ക് എത്തും. ആ സമാധി അവസ്ഥ എന്താണെന്നും ഇവിടെ പറയുന്നുണ്ട് ആറാമത്തെ ശ്ലോകത്തിൽ. വൈകുണ്ഠലീലാഭിധ്യാനം സമാധാനം തദാത്മാനം. വൈകുണ്ഠലീലാഭിധ്യാനം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണുവിന്റെ ലീലകളെ ധ്യാനിക്കുന്നതാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ സമാധി അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ സമാധി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സ്വാമി സമാധിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചുപോയി എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അതല്ല യഥാർത്ഥത്തിൽ സമാധി എന്ന് പറയുന്നത്. സമമായിട്ടുള്ള ധിയാണ്. മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. എങ്ങനെയാണ് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട്. വൈകുണ്ഠ ലീലാഭിധ്യാനം ഇവിടെ വളരെ വ്യക്തമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. എന്തിലാണ് നമ്മുടെ മനസ്സ് ഫോക്കസ് ചെയ്യേണ്ടത്, എന്തിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, സമാധി അവസ്ഥയിൽ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? പലരും യോഗ പ്രാക്ടീസിൽ, യോഗ ക്ലാസ്സുകളിൽ നമ്മളോട് പറയാറുണ്ട്, നിങ്ങൾ മൈൻഡിനെ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഫോക്കസ് ചെയ്യാൻ പറയും. ഒരു വെളിച്ചത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിറത്തിൽ ഒക്കെ മനസ്സിനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇത് ആധികാരികമായിട്ടുള്ള യോഗ പദ്ധതിയാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? വൈകുണ്ഠ ലീലാഭിധ്യാനം. ഭഗവാന്റെ ലീലകളിൽ തന്നെയാണ് മനസ്സിനെ ഉറപ്പിക്കേണ്ടത്. ഭഗവാനെ കുറിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ, അത് സമാധിയാണ്. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് സാധാരണ ചിന്തയല്ല. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ, ഭഗവാന് ചെയ്യേണ്ടുന്ന സേവനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് സമാധി അവസ്ഥയാണ്.
അത് സാധാരണമായിട്ടുള്ള ഒരു ഭൗതികമായിട്ടുള്ള ചിന്തയല്ല. അപ്പൊ നമ്മൾക്ക് തുടർച്ചയായിട്ട് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ സേവനത്തിനെ കുറിച്ചും ഭഗവാന്റെ ലീലകളെക്കുറിച്ചും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ഉപദേശങ്ങളെക്കുറിച്ചും ഭഗവാന്റെ ശക്തികളെക്കുറിച്ചും വിഭൂതികളെക്കുറിച്ചും ഒക്കെ ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് സമാധി അവസ്ഥയാണ്, ഭൗതികമായിട്ടുള്ള അവസ്ഥയല്ല. ഭക്തിയോഗത്തിലൂടെ നമ്മൾക്ക് നേരിട്ട് പെട്ടെന്ന് തന്നെ സമാധി അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും, അല്ലേ? ഭക്തിയോഗത്തിൽ വിശ്വാസമില്ലാത്തവർക്കാണ് ധ്യാനയോഗത്തിലൂടെ വരാൻ പറയുന്നത്. ധ്യാനയോഗത്തിലൂടെ അവർ സാവധാനം ക്രമേണ ക്രമേണ പ്രാണനെ നിയന്ത്രിച്ച്, മനസ്സിനെ നിയന്ത്രിച്ച്, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് താൻ ശരീരത്തിനുപരിയാണ് എന്ന് മനസ്സിലാക്കും. അതിനുശേഷം അവർ ഭഗവാനെ കുറിച്ചും മനസ്സിലാക്കും. പക്ഷെ നേരിട്ട് ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് ഇങ്ങനെ പ്രാണായാമ പ്രക്രിയയിലൂടെ വരേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് പ്രാണായാമം ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നുണ്ട്. പ്രാണായാമ പ്രക്രിയയിലൂടെ വരാതെ തന്നെ അവർക്ക് നേരിട്ട് സമാധിയിലേക്ക് എത്താൻ സാധിക്കും. നേരിട്ടുള്ള സമാധിയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ക്രമേണ പടിപടിയായിട്ട് സമാധിയിലേക്ക് വരാൻ സഹായിക്കുന്നതാണ് ധ്യാനയോഗം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അവസാനം എവിടെയാണ് എത്തിച്ചേരുന്നത്? അവസാനം ഭഗവാനെ കുറിച്ചുള്ള ചിന്ത, ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ളതാണ് ഏറ്റവും അതിൻ്റെ ലക്ഷ്യം, ധ്യാനയോഗത്തിൻ്റെതായാലും ഭക്തിയോഗത്തിൻ്റെതായാലും. അപ്പൊ ഭക്തിയോഗത്തിൽ ഇതെല്ലാം വളരെ ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് ഇതെല്ലാം വളരെ ലളിതമായിട്ട് നാമജപത്തിലൂടെ തന്നെ സാധിക്കും. ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നതിനും ഭഗവാനെ നിരന്തരം സേവിക്കുന്നതിനും നേരിട്ടുള്ള ഭക്തിയോഗത്തിൽ വളരെ എളുപ്പമാണ്. അല്ലാത്തവർക്ക് ധ്യാനയോഗത്തിലൂടെ പ്രവേശിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഭഗവാൻ ധ്യാനയോഗം വിവരിച്ചിട്ടുള്ളത്. ഭക്തിമിശ്രമായിട്ടുള്ള ധ്യാനയോഗം ഇവിടെ ഭഗവാൻ വിവരിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രക്രിയകളിലൂടെ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആദ്യം വ്യത്യസ്തമായിട്ടുള്ള പ്രക്രിയകളിലൂടെ യമനിയമങ്ങളിലൂടെ മനസ്സിനെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ മനസ്സ് ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. സാധാരണഗതിയിൽ നിയന്ത്രിക്കാത്ത മനസ്സ് ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിലേക്കാണ് പോകുന്നത് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഭഗവാനെ പൂർണ്ണമായിട്ടും മറന്ന് മൃഗതുല്യമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകേണ്ടി വരും വിഷയങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ. അതിനു പകരം മനസ്സിനെ നിയന്ത്രിച്ച് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. അതിനാണ് ആദ്യം യമനിയമങ്ങൾ പറഞ്ഞു തന്നത്. യമനിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ നമ്മൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിയന്ത്രിതമായിട്ടുള്ള മനസ്സിനെ കൊണ്ട് അവസാനം എന്ത് ചെയ്യണം? സമാധി അവസ്ഥയിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. അതിവിടെ വളരെ വ്യക്തമായിട്ടാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. വൈകുണ്ഠ ലീലാഭിധ്യാനം. അപ്പം ഭഗവാന്റെ ലീലകളെ കുറിച്ച് ചിന്തിക്കണമെങ്കിൽ ആദ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. ഭഗവാൻ എന്തൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്, ഭഗവാൻ എന്തെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ലീലകളാണ് ചെയ്തിട്ടുള്ളത്, ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങൾ ഏതൊക്കെയാണ്, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ഇടപഴകുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ ഭഗവാനെ കുറിച്ചുള്ള ചിന്തയാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ദിവസം ഭഗവത്ഗീതയും ഭാഗവതം വായിക്കുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നമ്മൾക്ക് നിറയ്ക്കാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ സമാധി എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിൽ ഇത് വളരെ നേരിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ ഈ ആസനം, പ്രാണായാമം, ധ്യാനം ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് വിശദമായിട്ട് വളരെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എട്ടാമത്തെ ശ്ലോകത്തിൽ യോഗാസനത്തിനെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് ഇരിക്കേണ്ടത്, യോഗയ്ക്ക് വേണ്ടി എങ്ങനെയാണ് ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ ധ്യാനത്തിന് വേണ്ടി എങ്ങനെയാണ് ഇരിക്കേണ്ടത്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ വിജിതാസനമാസനം തസ്മിൻ സ്വസ്തി സമാസീന ഋജുകായം അസഭ്യസേത്. ഋജുകായം സമഭ്യസേത്. ഇത് ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഏകാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കണം, ശുചിയായിട്ടുള്ള വൃത്തിയുള്ള ഒരു സ്ഥലത്താണ് ഇരിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ശരീരം നിവർത്തി വെക്കണം. ശരീരം നേരെ നട്ടെല്ലും തലയും കഴുത്തും ഋജുവായിരിക്കണം, നേർരേഖയിലായിരിക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മൾക്ക് സ്ഥിരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ആസനം, ഒരു സിറ്റിംഗ് പോസ്ചർ, ഇവിടെ പറയുന്നത് സ്വസ്തികാസനം എന്ന് പറയുന്ന ഒരു ആസനത്തിനെ കുറിച്ചാണ്. സ്വസ്തി സമാസീന, വളരെ ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന, ശരീരം നിവർത്തി വെച്ചിരിക്കാൻ പറ്റുന്ന ഒരു ആസനം, അങ്ങനെയുള്ള ഒരു ആസനത്തിൽ ഇരിക്കണമെന്നാണ് പറയുന്നത്. അതിനുശേഷം പ്രാണായാമം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പ്രാണായാമത്തിന് വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഇവിടെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രാണസ്യ ശോധയൻ മാർഗം പൂരകുംഭകം രേചകൈ പ്രതികൂലേന വാചിത്തം യഥാ സ്ഥിരം അചഞ്ചലം. പൂരകം, കുംഭകം, രേചകം, ഈ ഒരു പ്രക്രിയ ആദ്യം നേരെ മാർഗത്തിലും പിന്നീട് വിപരീത മാർഗത്തിലും ചെയ്ത് പ്രാണായാമം ചെയ്യാമെന്നാണ് പറയുന്നത്. പൂരകം എന്ന് പറയുന്നത് ശ്വാസം ഉള്ളോട്ടെടുക്കുന്നതിനെയാണ് പൂരകം എന്ന് പറയുന്നത്. കുംഭകം എന്ന് പറയുന്നത് ശ്വാസം ഉള്ളോട്ടെടുത്ത് അതിനെ പിടിച്ചു നിർത്തുന്നതിനെയാണ്. ശ്വാസകോശം മുഴുവൻ നിറച്ച് ശ്വാസം പിടിച്ചു നിർത്തുന്നതിനെയാണ് കുംഭകം എന്ന് പറയുന്നത്. രേചകം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതിനെയാണ് പറയുന്നത്. ഈ പ്രക്രിയ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് പ്രാണനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പ്രാണനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ നമ്മൾക്ക് അതിന് അടുത്ത പടിയായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കും. കാരണം മനസ്സിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് പ്രാണൻ. അങ്ങനെ പ്രാണനെ നിയന്ത്രിച്ച് നമ്മൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിനുള്ള മെത്തേഡാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പൂരകം, കുംഭകം, രേചകം, ഇത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അങ്ങനെ ഈ പൂരകവും കുംഭകവും രേചകവും തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മനോചിരാത് സ്യാദ് വിരജം ജിതശ്വാസസ്യ യോഗിന വായോഗ്നിഭ്യാം യഥാലോഹം മാദം ത്യജതി വൈമലം. തുടർച്ചയായിട്ട് ഈ പ്രാണായാമ പ്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നിയന്ത്രിതമാകും, മനസ്സ് ശുദ്ധമാകാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. പ്രാണായാമ പ്രക്രിയയിലൂടെ മനസ്സിനെ ശുദ്ധമാക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഏതുപോലെ? വായോഗ്നിഭ്യാം യഥാലോഹം, ലോഹത്തിനെ, സ്വർണത്തിനെ നമ്മളെ ചൂടാക്കി അതിനുശേഷം അതിനെ കാറ്റുകൊണ്ട് ശുദ്ധീകരിക്കുന്നുണ്ട്. അതുപോലെ മനസ്സിനെയും വായുവിനെ നിയന്ത്രിച്ചുകൊണ്ട് ശുദ്ധീകരിക്കാൻ സാധിക്കുമെന്ന് പറയും. ഇപ്പൊ ധ്യാനയോഗത്തിൽ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗം പ്രാണായാമമാണ്. പക്ഷെ ഭക്തിയോഗത്തിൽ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗം നാമജപമാണ്, അല്ലെ? ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് നാമജപമാണ്. കലിയുഗത്തിൽ പ്രത്യേകിച്ചും നാമജപം തന്നെയാണ് മാർഗം. കലിയുഗത്തിൽ മറ്റ് യോഗങ്ങളൊന്നും സാധ്യമല്ല. അർജുനൻ പോലും ഈ ധ്യാനയോഗം അവസാനം എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്ചഞ്ചലമസ്ഥിരം, എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് അങ്ങ് ഉപദേശിച്ച ഈ ധ്യാനയോഗമൊന്നും എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രാണായാമത്തിനേക്കാൾ നമ്മൾക്ക് നേരിട്ട് ചെയ്യാൻ സാധിക്കുന്നത് നാമജപമാണ്. നാമജപത്തിലൂടെ തന്നെ പ്രാണായാമം ഒക്കെ നടക്കുന്നുണ്ട്. പ്രാണായാമവും നടക്കുന്നുണ്ട്, സമാധിയും നടക്കുന്നുണ്ട്, ധാരണയും നടക്കുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ഭഗവാന്റെ ലീലകളിലേക്ക് നാമജപത്തിലൂടെ നമ്മൾക്ക് പ്രവേശിക്കാനും സാധിക്കും. ആ കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. മനസ്സിനെ ശുദ്ധമാക്കുന്നതിനുള്ള ഈ പ്രക്രിയയും ചൈതന്യ ഭഗവാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഒരുവൻ HARE KRISHNA ജപിക്കണമെന്ന് അദ്ദേഹം പറയുന്നു.
അവിടുന്ന് കൂടുതലായി പറയുന്നു പരം വിജയത, എല്ലാ മഹത്വങ്ങളും ശ്രീകൃഷ്ണ സങ്കീർത്തനത്തിന്. കലിയുഗത്തിലെ ഏറ്റവും വിജയകരമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് നാമജപമാണ്. ചേതോ ദർപ്പണ മാർജനം ഭവമഹാധാവ നിർവാപണം ശ്രേയ കൈരവചന്ദ്രികാ വിതരണം വിദ്യാവതോ ജീവനം ആനന്ദാംബുതി വർധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. നാമജപത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതായിട്ട് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. അതിലേറ്റവും സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് കലിയുഗത്തിലെ നാമജപം തന്നെയാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ നേരിട്ട് ഭക്തിയോഗം നാമജപത്തിൽ വിശ്വാസമുള്ളവർക്ക് ആ നാമജപത്തിലൂടെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഫലങ്ങളും, ധ്യാനയോഗത്തിന്റെ എല്ലാ ഫലങ്ങളും നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ വീണ്ടും ഭഗവാൻ ആസനം, പ്രാണായാമം ഒക്കെ എങ്ങനെ ചെയ്യാം, ധാരണ എങ്ങനെ ചെയ്യാം, പ്രത്യാഹാരം എങ്ങനെ ചെയ്യാം, സമാധി അവസ്ഥയിലേക്ക് എങ്ങനെ എത്താം എന്നെല്ലാം വിശദീകരിച്ച് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് വായിക്കാം. നമ്മൾക്ക് നാമം ജപിക്കാം. പറഞ്ഞതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യമുന മാതാജി ജപിച്ചോളൂ.
നമോ ഭഗവതേ വാസുദേവായ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA.